റിപ്പബ്ലിക് ഡേയോടനുബന്ധിച്ച് തകർപ്പൻ ഓഫറുമായാണ് സി സി എത്തിയിരിക്കുന്നത്. K TET, H S A, H S S T, cooperative bank, P S C, technical P S C, NET, SET തുടങ്ങിയ കോഴ്സുകൾ അപ് ടു ട്വന്റി പെർസെന്റേജ് ഓഫറിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നാളെ മുതൽ ജനുവരി ഇരുപത്തെട്ട് വരെ നീണ്ടു നിൽക്കുന്ന ഓഫർ പ്രൈസിൽ കോഴ്സ് സ്വന്തമാക്കൂ. കൂടുതൽ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.
Hi all, welcome to Competitive Cracker. ഞാൻ അശ്വതി ജോഷി. അപ്പം നമ്മുടെ ktet exam ഒക്കെ കഴിഞ്ഞു അല്ലേ? കുറേയധികം പേര് സങ്കടത്തിലാണ്, കിട്ടുമോ ഇല്ലയോ അല്ലേ, ഒരു മാർക്കിൻ്റെ ഒക്കെ വ്യത്യാസത്തിൽ പോകുമോ എന്നൊക്കെ ഒരുപാട് ആത്മസംഘർഷത്തിലിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാകും എന്നെനിക്കറിയാം. അതുപോലെ കിട്ടും എന്ന് ഉറപ്പിച്ച് ഇരിക്കുന്ന കുട്ടികളും ഉണ്ടാകാം. അവരെല്ലാം പ്രതീക്ഷയോടെ ഇരിക്കുന്നത് ഈ എൽ പി യു പി ആണ് അല്ലേ? അപ്പോൾ എൽ പി യു പിക്ക് അവസാന ദിവസത്തിന് മുമ്പേ നിങ്ങൾക്ക് റിസൾട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു ആദ്യമേ. പിന്നെ മറ്റു കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിരാശരായി ഇരിക്കേണ്ട ആവശ്യമില്ല. നിരാശ ഒന്നിനും ഒരു പരിഹാരം അല്ല. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ വരുന്ന L P U P L P U P എന്നത് മാത്രമല്ല, അധ്യാപനത്തിൻ്റെ അവസാന വാക്കൊന്നുമല്ല എൽ പി യു പി നേടിയെടുക്കുക എന്നുള്ളത്. നിങ്ങൾക്കറിയാം എച്ച് എസ് എ വരുന്നുണ്ട് അല്ലേ? എച്ച് എസ് ഐക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഗവൺമെൻറ് സ്കൂളുകളിൽ മാത്രമല്ല, എയ്ഡഡ് സ്കൂളുകളിൽ, അൺഎയ്ഡഡ് സ്കൂളുകളിൽ, അതുപോലെ ഗവൺമെൻറ് സ്കൂളുകളിൽ തന്നെ വേക്കൻസികൾ ഉണ്ടാകാം അല്ലേ? ഡെയിലി വേജസ് ആയിട്ട് നിങ്ങൾക്ക് പോകാം. പക്ഷെ എല്ലായിടത്തും തന്നെ എന്ത് ചോദിക്കുന്നുണ്ട്? എന്ത് ചോദിക്കുന്നുണ്ട്? കെടെറ്റോ സെറ്റോ സീറ്ററ്റോ ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് പാസ്സായാലേ പറ്റുള്ളൂ അല്ലേ? എവിടെ പോയാലും, ഏത് ഫീൽഡിൽ പോയാലും, അധ്യാപന ഫീൽഡിൽ എവിടെ പോയാലും നിങ്ങളോട് ക്വാളിഫൈഡ് ആണോ എന്ന് ചോദിക്കാറുണ്ട്. ചോദിക്കാറില്ലേ? ഉണ്ട്. ഇത് നിരാശപ്പെട്ട് നിങ്ങൾ ഇരിക്കരുത്. എന്ത് ചെയ്യുക? നന്നായിട്ട് ഒന്നുകൂടെ ഊർജ്ജസ്വലമായിട്ട് മുന്നേറുക. നിങ്ങൾ പലരും പറയാറുണ്ട്, ഞാൻ നാല് പ്രാവശ്യം എഴുതി, അഞ്ച് പ്രാവശ്യം എഴുതി, ആറ് പ്രാവശ്യം എഴുതി, എട്ടും പത്തും പ്രാവശ്യം എഴുതി എന്നൊക്കെ പറയുന്നവരൊക്കെ ഉണ്ട് അല്ലേ? നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതിൽ എത്ര പ്രാവശ്യം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്, എത്ര പ്രാവശ്യം ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്, എത്ര പ്രാവശ്യം കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് നിങ്ങൾ പോയി എഴുതിയിട്ടുണ്ട്? ഒന്ന് ആലോചിച്ചു നോക്കൂ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? നിരാശ കളഞ്ഞേക്കുക. എന്ത് ചെയ്യുക? മുന്നോട്ട് പോവാം നമുക്ക് അല്ലേ? നമുക്ക് പഠിച്ചാലോ? അപ്പൊ ഈ ചോദ്യം നോക്കൂ. താഴെ പറയുന്നവയിൽ ആരാണ് വൈകാരിക ബുദ്ധി സിദ്ധാന്തം പ്രതിപാദിച്ചത്? താഴെ പറയുന്നവയിൽ ആരാണ് വൈകാരിക ബുദ്ധി സിദ്ധാന്തം പ്രതിപാദിച്ചത്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. Option A Katherine Bridges, option B Howard Gardner, option C Daniel Goleman, option D Abraham Maslow. ആരാണ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? വൈകാരിക ബുദ്ധി സിദ്ധാന്തം പ്രതിപാദിച്ചത് ആരാണ്? Daniel Goleman. വിശദമായിട്ട് നമുക്ക് പിന്നീട് നോക്കാം. ക്വസ്റ്റ്യൻസ് ആദ്യം നമുക്ക് നോക്കാം കേട്ടോ. ആരാണ്? ഡാനിയൽ ഗോൾമാൻ, വൈകാരിക ബുദ്ധി സിദ്ധാന്തം.
അടുത്ത ചോദ്യം നോക്കൂ. ഡാനിയൽ ഗോൾമാന്റെ അഭിപ്രായത്തിൽ വൈകാരിക ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ പെടാത്തത്. പ്രീവിയസ് ചോദ്യമാണ്. ഓപ്ഷൻ എ ആത്മനിയന്ത്രണം, ഓപ്ഷൻ ബി ആത്മചോദനം, ഓപ്ഷൻ സി അനുതാപം, ഓപ്ഷൻ ഡി ആത്മാധനം. ഏതാണ് ഉത്തരം? അപ്പൊ ആദ്യം അത് പഠിക്കണമെങ്കിൽ, അത് അറിയണമെങ്കിൽ നമ്മൾ വൈകാരിക ബുദ്ധിയുടെ അടിസ്ഥാനം ഡാനിയൽ ഗോൾമാന്റെ അഭിപ്രായത്തിൽ എന്താണെന്ന് അറിയണ്ടേ? അത് നമുക്ക് പഠിക്കാം. ഇവിടെ ഉത്തരം എന്താണ്? അടിസ്ഥാനത്തിൽ പെടാത്തത് എന്നുള്ളത് ആത്മാദനമാണ്. അപ്പൊ ആത്മനിയന്ത്രണവും ആത്മചോദനവും അനുതാപ അനുതാപവും ഇതിൽ പെടുന്നതാണ്. ഇത് മാത്രമല്ല ഇനിയുമുണ്ട്, അത് നമുക്ക് പഠിക്കാം. അടുത്ത, വൈകാരിക ശേഷി എന്നാൽ എന്ത്? ഇമോഷണൽ കോമ്പിറ്റൻസി ചോദിച്ച ചോദ്യമാണ്. നമ്മുടെ വികാരങ്ങളെ മനസ്സിലാക്കാനും നിയന്ത്രിക്കാനും ഉള്ള കഴിവ്. ഓപ്ഷൻ ബി മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളും ഉദ്ദേശങ്ങളും മനസ്സിലാക്കാനുള്ള കഴിവ്. ഓപ്ഷൻ സി വൈകാരിക സന്ദർഭങ്ങളെ നിയന്ത്രിക്കുവാനുള്ള കഴിവ്. ഇവയെല്ലാം തന്നെ എന്താണ് വൈകാരിക ശേഷി എന്ന് പറഞ്ഞാൽ എന്താണ് വൈകാരിക ശേഷി? ഇവയെല്ലാം വൈകാരിക ശേഷിയുടെ പ്രസ്താവനകളാണ് അല്ലെ? ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. നമ്മുടെ വികാരങ്ങളെ മനസ്സിലാക്കാനും നിയന്ത്രിക്കുവാനുമുള്ള കഴിവ് അല്ലെ? മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളും ഉദ്ദേശങ്ങളും മനസ്സിലാക്കാനുള്ള കഴിവ്. ഇതിവിടെ നിന്ന് തന്നെ അങ്ങ് പഠിച്ചു പൊക്കോണം കേട്ടോ. വൈകാരിക സന്ദർഭങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ്, ഇവയെല്ലാം തന്നെ വൈകാരിക ശേഷിയിൽപ്പെടുന്നതാണ്. മനസ്സിലായി? അടുത്ത ചോദ്യം നോക്കൂ. ബ്രിഡ്ജസ് ചാർട്ട് ചിത്രീകരിക്കുന്നത് കുട്ടികളിലെ വൈജ്ഞാനിക വികാസം, ഓപ്ഷൻ ബി കുട്ടികളിലെ ധാർമ്മിക വികാസം, കുട്ടികളിലെ വൈകാരിക വികാസം, കുട്ടികളിലെ ശാരീരിക വികാസം. എന്താണ്? നമുക്കറിയാം അല്ലെ? ബ്രിഡ്ജസ് ചാർട്ട് കുട്ടികളിലെ വൈകാരിക വികാസമാണ് ചിത്രീകരിക്കുന്നത്. കാതറിൻ ബ്രിഡ്ജസിന്റെ ബ്രിഡ്ജസ് ചാർട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇനി അടുത്ത ചോദ്യം നോക്കൂ. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അഭിജിത്ത് അധ്യാപികയുടെ പാട്ട് കേട്ട് കരച്ചിൽ പെട്ടെന്ന് നിർത്തുകയും സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്തു. ശിശുവികാരങ്ങളുടെ ഏത് സവിശേഷതയാണ് ഇവിടെ പ്രകടമാകുന്നത്? ഓപ്ഷൻ എ തീവ്രത, ഓപ്ഷൻ ബി ചഞ്ചലത, ഓപ്ഷൻ സി വൈകാരികത, ഓപ്ഷൻ ഡി സംക്ഷിപ്തത. വ്യക്തമായിട്ട് അറിഞ്ഞാലല്ലേ എഴുതാൻ പറ്റുള്ളൂ, ഇല്ലേ? ഇവിടെ ഉത്തരമായിട്ട് ഏതാണ് വരിക? ചഞ്ചലത. എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ്, കുറച്ച് ക്വസ്റ്റ്യൻസേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇതുപോലെ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറുകളുണ്ട്. അതിലെല്ലാം തന്നെ മാറ്റിയും തിരിച്ചും ഒക്കെ നിങ്ങളോട് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അത് നിങ്ങൾ കളക്ട് ചെയ്യുക. അപ്പൊ ഈ ക്വസ്റ്റ്യനോട് അനുബന്ധിച്ചുള്ള കാര്യങ്ങൾ നമുക്കിന്ന് പഠിച്ചു തീർക്കാം. നോക്കൂ, വൈകാരിക വികാസം.
കാതറിൻ എം ബ്രിഡ്ജസിന്റെ കണ്ടെത്തലുകൾ. ആരാണ് കാതറിൻ ബ്രിഡ്ജസ് എന്ന് ആദ്യം മനസ്സിലാക്കുക. കുട്ടികളുടെ വൈകാരിക വികാസത്തെക്കുറിച്ച് ശാസ്ത്രീയമായ പഠനം നടത്തിയ മനഃശാസ്ത്രജ്ഞയാണ് ആര്? കാതറിൻ ബ്രിഡ്ജസ് എന്ന് പറയുന്നത്. കുട്ടികൾ കുട്ടികളുടെ വൈകാരിക വികാസത്തെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിച്ച മനഃശാസ്ത്രജ്ഞയാണ് ആര്? Catherine M Bridges. First point പഠിച്ചു കഴിയുക. അടുത്ത, നവജാത ശിശുക്കൾ മുതൽ ഇരുപത്തിനാല് മാസം പ്രായമായ കുട്ടികൾ വരെ ഉൾപ്പെട്ട ഒരു വലിയ സംഘം ശിശുക്കളെ ഒരു വാത്സല്യ ഗൃഹത്തിൽ വെച്ച് അവർ നിരീക്ഷിച്ചു, അല്ലെ? അവരെങ്ങനെയാണ് പരീക്ഷണം നടത്തിയത് എന്നാണ് പറയുന്നത്. നവജാത ശിശുക്കൾ മുതൽ ഇരുപത്തിനാല് മാസം പ്രായമുള്ള, അതായത് രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾ വരെയുള്ളവരെ എന്ത് ചെയ്തു? ഒരു വാത്സല്യ ഗൃഹത്തിൽ വെച്ച് നിരീക്ഷിക്കുകയാണ് ചെയ്തത്. അപ്പൊ കുട്ടികളിൽ വന്നു ചേരുന്ന വികാരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ എന്ത് തയ്യാറാക്കി? ബ്രിഡ്ജസ് ചാർട്ട് തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. ബ്രിഡ്ജസ് ചാർട്ട് തയ്യാറാക്കി. അപ്പൊ ബ്രിഡ്ജസ് ചാർട്ട് ആരുടേതാണ്? കാതറിൻ എം ബ്രിഡ്ജസിൻ്റെതാണ്. പരീക്ഷണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അടുത്ത പോയിന്റ് നോക്കൂ. അവർ ബ്രിഡ്ജസ് ചാർട്ടിൽ ചിത്രീകരിച്ചത് ഓരോ പോയിന്റ് ആയിട്ട് നോക്കൂ. എന്തൊക്കെയാണ് അദ്ദേഹത്തിന് അവരുടെ കണ്ടെത്തലുകൾ? നവജാത ശിശുക്കളിൽ വൈകാരികമായ ഒരു തരം സംത്രാസം അല്ലെങ്കിൽ ഇളക്കം, എക്സൈറ്റ്മെന്റ് മാത്രമാണ് കാണപ്പെടുന്നത്. അതായത് ജനിച്ച ഉടനെ കുട്ടികളിൽ എന്താണ്? ഒരു തരം ഇളക്കം, ഒരു തരം സംത്രാസം, അല്ലെ, എക്സൈറ്റ്മെന്റ് മാത്രമാണ് കാണപ്പെടുന്നത്. മൂന്ന് മാസം പ്രായമാകുമ്പോൾ മൂന്ന് മാസം പ്രായമാകുമ്പോൾ എങ്ങനെയാണ് ആ സംത്രാസം അസ്വാസ്ഥ്യമോ അല്ലെങ്കിൽ ഉല്ലാസമോ, ഡിസ്ട്രെസ്സോ ഡിലൈറ്റോ ആയി വികസിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ മാസത്തിലും വന്നു ചേരുന്ന വികാരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അവർ ബ്രിഡ്ജസ് ചാർട്ട് ചിത്രീകരിച്ചത്. അപ്പൊ നിങ്ങളോട് ഇങ്ങനെയായിരിക്കും ചോദിക്കുക, അല്ലെ? നവജാത ശിശുക്കളിൽ എന്തായിരുന്നു? എക്സൈറ്റ്മെന്റ് അല്ലെങ്കിൽ സന്ത്രാസം അല്ലെങ്കിൽ ഇളക്കം. മൂന്ന് മാസം പ്രായമായപ്പോൾ കുട്ടിയിലേക്ക് വന്നു ചേർന്നത് എന്താണ്? ആ സന്ത്രാസത്തോടൊപ്പം അസ്വാസ്ഥ്യവും ഉല്ലാസവും. സന്ത്രാസം അസ്വാസ്ഥ്യമോ ഉല്ലാസമോ ആയി വികസിക്കുന്നു, അല്ലെ? സന്ത്രാസം അവിടെ ഉണ്ട്. ഇനി ആറു മാസം പ്രായമാകുമ്പോൾ കുട്ടികളിലേക്ക് എന്ത് വന്നു ചേരും? നിഷേധ വികാരങ്ങൾ, നെഗറ്റീവ് ഇമോഷൻസ് വന്നു ചേരും എന്നാണ് പറയുന്നത്. മുൻതൂക്കം ഉണ്ടാവുകയും നിഷേധ വികാരങ്ങൾക്ക് മുൻതൂക്കം ഉണ്ടാകുകയും അസ്വാസ്ഥ്യം ഭയവും വെറുപ്പും കോപവുമായി വികസിക്കുകയും ചെയ്യുന്നു. അസ്വാസ്ഥ്യം അവിടെ ഉണ്ട് കേട്ടോ. ആ അസ്വാസ്ഥ്യം ഭയവും വെറുപ്പും കോപവുമായി വികസിക്കുന്നു. പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. നിഷേധാത്മക വികാരങ്ങൾ ഏതൊക്കെയാണ്? നിഷേധാത്മക വികാരങ്ങളായ ഏതൊക്കെയാണ് ആറാം മാസം വന്നു ചേരുന്നത്? ഭയം, വെറുപ്പ്, കോപം. മനസ്സിലായി?
അടുത്ത് നോക്കൂ, പന്ത്രണ്ട് മാസം. പന്ത്രണ്ട് മാസമാകുമ്പോൾ സൃഷ്ടിപര വികാരങ്ങൾ രംഗത്തെത്തുന്നു. ഏതൊക്കെയാണ് സൃഷ്ടിപര വികാരങ്ങൾ? പ്രഹർഷവും പ്രിയവും ഇലേഷനും അഫക്ഷനുമായിട്ട് വേർതിരിയുന്നു. എന്ത്? പന്ത്രണ്ട് മാസമാകുമ്പോൾ സൃഷ്ടിപര വികാരങ്ങൾ രംഗത്തെത്തുന്നു. ഏതൊക്കെയാണ്? പ്രഹർഷവും പ്രിയവും, അല്ലെ? പതിനെട്ട് മാസമാകുമ്പോഴോ? പതിനെട്ട് മാസമാകുമ്പോൾ അസ്വാസ്ഥ്യത്തിൽ നിന്ന് എന്തൊക്കെ രൂപപ്പെടുന്നു? അസൂയ അഥവാ ഈർഷ്യ വികസിക്കുന്നു. എന്താണ്? അസ്വാസ്ഥ്യത്തിൽ നിന്ന് അസൂയ അഥവാ ഈർഷ്യ വികസിക്കുന്നു. പ്രിയം പ്രായപൂർത്തിയായവരോടുള്ള പ്രിയവും കുട്ടികളോടുള്ള വാത്സല്യവുമായി തീരുന്നു. എന്ത് ചെയ്യുന്നു? പ്രിയം ആരോടൊക്കെയുള്ളതാണ്? പ്രായപൂർത്തിയായവരോടുള്ള പ്രിയവും കുട്ടികളോടുള്ള വാത്സല്യവുമായി വേർതിരിയുന്നു. എല്ലാം വ്യക്തമായിട്ട് പഠിക്കണം, ഓരോ മാസത്തിലും വന്നു ചേരുന്നത് കേട്ടോ. ഇരുപത്തിനാല് മാസം പ്രായമാകുമ്പോഴോ ആനന്ദം പ്രത്യക്ഷമാകുന്നു. ഇരുപത്തിനാല് മാസം പ്രായമാകുമ്പോൾ ആനന്ദം പ്രത്യക്ഷമാകുന്നു. മനസ്സിലായി? അപ്പൊ ഇതാണ് അവരുടെ ചാർട്ടില് രേഖപ്പെടുത്തിയിരുന്നത്. ഇനി ശിശുവികാരങ്ങളുടെ പ്രത്യേകതകൾ നമ്മൾ അവിടെ ഒരു ചോദ്യം കണ്ടായിരുന്നു അല്ലെ? ശിശുവികാരങ്ങൾ അല്പായുസുള്ളവയാണ്, അല്പായുസുള്ളവയാണ്. അവിടെ എന്ത് കൊടുത്തിരുന്നു? ക്ഷണികത. ഇനി ശിശുവികാരങ്ങൾ തീവ്രങ്ങളാണ്. അവിടെ എന്തേ കൊടുത്തിരിക്കുള്ളൂ? തീവ്രത, അല്ലെ? ഇനി ശിശുവികാരങ്ങൾ മാറി മാറി വരുന്നു. നമ്മൾ അവിടെ കണ്ടതാണ് ക്വസ്റ്റ്യനിൽ അല്ലെ? എന്താണ്? ചഞ്ചലത അല്ലെങ്കിൽ എന്താണ്? സ്ഥാനാന്തരണം. ഇങ്ങനെ മാത്രമേ കൊടുത്തിരിക്കുള്ളൂ അല്ലെ? അപ്പൊ ശിശുവികാരങ്ങളുടെ പ്രത്യേകതയാണ് ഒന്ന് ക്ഷണികത, രണ്ട് തീവ്രത, മൂന്ന് ചഞ്ചലത അല്ലെങ്കിൽ സ്ഥാനാന്തരണം. അടുത്ത നോക്കാം, ശിശുവികാരങ്ങൾ നിരീക്ഷിക്കാവുന്നതാണ്. എന്ത് കൊടുത്തിരിക്കും അവിടെ? വൈകാരിക ദൃശ്യത. നിങ്ങൾ കണ്ടിട്ടില്ലേ ചില കുട്ടികൾ തല ചൊറിഞ്ഞുകൊണ്ടിരിക്കും അല്ലെങ്കിൽ നഖം കടിച്ചുകൊണ്ടിരിക്കും, നമുക്ക് കാണാൻ പറ്റും അല്ലേ? ആ വൈകാരിക ദൃശ്യതയാണ് അത്. ഇനി ശിശുവികാര പ്രകടനം കൂടെ കൂടെ ഉണ്ടാകുന്നു. എന്തെന്ന് തന്നിരിക്കും? ആവൃത്തി. ഇനി ശിശുക്കളുടെ രണ്ട് വൈകാരിക അവസ്ഥയുടെ ഇടവേള കുറവായിരിക്കും അല്ലെ? നമുക്ക് കാണാൻ കഴിയും, കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിക്ക് പെട്ടെന്ന് നമ്മളൊരു കളിപ്പാട്ടം കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി ചിരിക്കും അല്ലെ? ചിരിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടി എന്ത് ചെയ്യും? കരയാറുണ്ട്. അപ്പൊ എന്താണ്? ശിശുക്കളുടെ രണ്ട് വൈകാരിക അവസ്ഥയുടെ ഇടവേള എന്തായിരിക്കും? കുറവായിരിക്കും. ഇത്രയും പോയിന്റ്സ് മനസ്സിലായി? അടുത്തയിലേക്ക് പോകാമോ? നോക്കൂ, ഏതൊക്കെയാണ് കുട്ടികളിലെ പ്രധാന വികാരങ്ങൾ എന്ന് കൂടെ മനസ്സിലാക്കിയിരിക്കുക. ഭയം, സംഭ്രമം, ആകുലത, ഉത്കണ്ഠ, കോപം, അസൂയ, അതുപോലെ ആ വിഷാദം, ജിജ്ഞാസ, ആനന്ദം, സ്നേഹം. അപ്പൊ ഇത്രയാണ് കുട്ടികളിലെ പ്രധാന വികാരങ്ങൾ. ഒന്നുകൂടെ പറയാം: ഭയം, സംഭ്രമം, ആകുലത, ഉത്കണ്ഠ, കോപം, അസൂയ, വിഷാദം, ജിജ്ഞാസ, ആനന്ദം, സ്നേഹം. മനസ്സിലായി? അടുത്ത അടുത്ത് നമ്മൾ വൈകാരിക വികസനത്തിലെ വൈകാരിക ബുദ്ധി എന്നൊരു പാർട്ടാണ് ഇമോഷണൽ ഇന്റലിജൻസ്. നോക്കൂ, പോയിന്റുകൾ നോക്കൂ. ഹൊവാർഡ് ഗാർഡ്നർ, ഇവിടെ എന്താ ഹൊവാർഡ് ഗാർഡ്നറുടെ കാര്യം പറഞ്ഞത്? ഹൊവാർഡ് ഗാർഡ്നർ ബഹുമുഖ ബുദ്ധി സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണെന്ന് നിങ്ങൾക്കറിയാം. അത് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ പഠിക്കാം. ഇത് നോക്കൂ, ഈ പോയിന്റ് നോക്കൂ. ഹൊവാർഡ് ഗാർഡ്നറുടെ കണ്ടെത്തലുകളെ, ആ കണ്ടെത്തലുകളാണ് നമ്മളിപ്പോൾ പറഞ്ഞത് ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം കേട്ടോ. ഒൻപത് തരം ബുദ്ധി, അത് അതിനെ അടിസ്ഥാനമാക്കി അതിനെ അടിസ്ഥാനമാക്കി എന്നാണ് പറയുന്നത് കേട്ടോ. പീറ്റർ സലോവയും ജോൺ മേയറും, അല്ലാതെ ഹൊവാർഡ് ഗാർഡ്നർക്ക് പ്രത്യേകിച്ച് ഇവിടെ പങ്കൊന്നുമില്ല കേട്ടോ. പീറ്റർ സലോവയും ജോൺ മേയർ എന്നിവർ വൈകാരിക ബുദ്ധി എന്ന ആശയം മുന്നോട്ട് വെച്ചു. ആരൊക്കെയാണ് വൈകാരിക ബുദ്ധി എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തികൾ ആരൊക്കെ? പീറ്റർ സലോവയും ജോൺ മേയറും. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. ഇനി വൈകാരിക ബുദ്ധി എന്ന ആശയത്തിന് വിപുലമായ പ്രചാരവും സ്വീകാര്യതയും ലഭിച്ചത് എപ്പോഴാണ്? ഡാനിയൽ ഗോൾമാന്റെ നയൻറ്റീൻ നയൻറ്റി ഫൈവിലെ ഇമോഷണൽ ഇന്റലിജൻസ് എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചോടെയാണ്, അല്ലേ? അപ്പോൾ പ്രധാനപ്പെട്ട വ്യക്തികൾ ആരൊക്കെയാണ്? വൈകാരിക ബുദ്ധിയുമായി ബന്ധപ്പെട്ട മൂന്ന് വ്യക്തികളാണ് Daniel Goleman, John Mayer, Peter Salovey എന്നിവർ. കൂടുതൽ പ്രചാരം നൽകിയ വ്യക്തി ആരാണ്? ഗോ ഡാനിയൽ ഗോൾമാൻ ആണ് കേട്ടോ. അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേര് പലപ്പോഴും ചോദിച്ച് കണ്ടിട്ടുണ്ട്, നയൻറ്റീൻ നയൻറ്റി ഫൈവിലെ ഇമോഷണൽ ഇന്റലിജൻസ് എന്ന പുസ്തകം. അടുത്ത പോയിന്റ് നോക്കൂ, പ്രധാനപ്പെട്ടതാണ് കേട്ടോ. നേരത്തെ നമ്മളൊരു ക്വസ്റ്റ്യൻ കണ്ടില്ലേ? വൈകാരിക ബുദ്ധിയുടെ അടിസ്ഥാനം ഗോൾമാന്റെ അഭിപ്രായത്തിൽ സ്വാവബോധം, ആത്മനിയന്ത്രണം, ആത്മചോദനം, അനുതാപം, സാമൂഹ്യ അവബോധം, സാമൂഹ്യ നൈപുണികൾ. ഏതൊക്കെയാണ്? സ്വാവബോധം സെൽഫ് അവയർനെസ്, ആത്മനിയന്ത്രണം സെൽഫ് റെഗുലേഷൻ, ആത്മചോദനം സെൽഫ് മോട്ടിവേഷൻ, അനുതാപം എമ്പതി, സാമൂഹ്യ അവബോധം സെൽഫ് അവയർനെസ്, സാമൂഹ്യ നൈപുണികൾ സോഷ്യൽ സ്കിൽസ്. ഇത്രയും പഠിച്ചു വെച്ചേക്കുക. ആറെണ്ണമുണ്ട്. ഇതിൽ സ്വാവബോധം, ആത്മനിയന്ത്രണം, ആത്മചോദനം ഇതെല്ലാം എന്താണ്? വ്യക്തിപര പ്രാപ്തികളാണ്. എന്താണ് വ്യക്തിപര പ്രാപ്തികൾ? കാണാൻ കഴിയുന്നുണ്ടോ? വ്യക്തിപര കാണാവോ? വ്യക്തിപര പ്രാപ്തികൾ.
ഇതാണെങ്കിലോ അനുതാപം, സാമൂഹ്യ അവബോധം, സാമൂഹ്യ നൈപുണികൾ, ഇത് മൂന്നും എന്താണ്? സാമൂഹിക പ്രാപ്തികളാണ് കേട്ടോ. ഇങ്ങനെയും ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട് അല്ലെ? മൂന്നെണ്ണം തന്നിട്ട് നാലാമതായി അനുതാപമോ മറ്റോ ഇട്ടിരുന്നിട്ട് ഇതിൽ വ്യക്തിപര പ്രാപ്തികളിൽ പെടാത്തത് ഏത് എന്നും ചോദിക്കാറുണ്ട്. അപ്പൊ അതും അവിടെ മനസ്സിലാക്കി വെച്ചേക്കുക കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾ നിരാശരായിട്ട് ഇരിക്കരുത്. നിങ്ങൾ ഏകദേശം പഠിച്ചിരിക്കുകയാണ്. ഇനി എന്താണ്, ഉടനെ അടുത്ത് തന്നെ അടുത്ത ktet exam വിളിക്കും അല്ലേ? അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നുകൂടെ എഴുതുക. പഠിച്ചിരിക്കുന്നവർക്ക് വളരെ വേഗം ക്രാക്ക് ചെയ്യാൻ സാധിക്കും, പഠിക്കാത്തവർക്ക് മാത്രമേ ബുദ്ധിമുട്ടുണ്ടാവൂ. നിങ്ങൾ ഏകദേശം പഠിച്ചിരിക്കുന്നവരാണ് അല്ലേ? അപ്പം നമ്മളൊരു ലോങ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം ഇതുപോലുള്ള ക്ലാസ്സുകളുമായി ഞാൻ വീണ്ടും വരും. അത് കാണണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ക്ലാസ്സുകളുമായി വീണ്ടും കാണാം. Thank you.